ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യമായിട്ട് ആകാശ് ബാലന് നേരെ ശബ്ദമുയർത്തുകയാണ് തന്റെ മീനാക്ഷിക്ക് വേണ്ടിയിട്ട്. ഇത്രോ നാളും ബാലൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ചെയ്തപ്പോഴും എല്ലാം സഹിച്ചും കേട്ടും ക്ഷമിച്ചും നിന്നിട്ടേ ഉള്ളൂ. അച്ഛനെ അനുസരിച്ച് ശീലിച്ചു പോയി. പക്ഷെ ഇന്ന് മീനാക്ഷിയുടെ ആ ഒരു കാർച്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, മീനാക്ഷിയുടെ ചങ്ക് പൊട്ടിയുള്ള മീനാക്ഷിയുടെ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചോദിക്കാതിരിക്കാനോ പ്രതികരിക്കാതിരിക്കാനോ ആയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആകാശ് ആ ബാലനോട് ആ ചോദ്യം ചോദിക്കുന്നത്. ബാലനോട് പറയുന്നത്, ഇന്ന് മീനാക്ഷിയോട് ചെയ്തത് മീനുവിനോട് ചെയ്തത് ഒരിക്കലും ശരിയായില്ല. അച്ഛന് തോന്നുന്നുണ്ടോ ശരിയാണെന്ന്? അപ്പം ഞാനെന്ത് ചെയ്തത്? എനിക്ക് ദേഷ്യം വന്നപ്പോൾ പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അച്ഛന് ദേഷ്യം വന്നപ്പോൾ പറയാനുള്ളത് പറഞ്ഞു. പക്ഷേ അച്ഛനൊന്ന് ഓർത്ത് നോക്കുക, മറ്റൊരു വീട്ടിൽ നിന്നും വന്നതല്ലേ മീനു. മീനു എത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, എത്രയോ നല്ലൊരു കുടുംബത്തിൽ പോകാനായിട്ട് മീനുവിന് ആ ഒരു ചാൻസ് ഉണ്ടായിരുന്നതാണ്. എന്നിട്ടെല്ലാം ഉപേക്ഷിച്ച് അവളുടെ അച്ഛനെ അമ്മയെയും ഉപേക്ഷിച്ച് ഒറ്റ മോളായിരുന്നു. എത്ര സന്തോഷത്തിലും എത്ര സ്വാതന്ത്ര്യത്തിലും വളർന്നതായിരുന്നു. എന്നിട്ട് നമ്മുടെ വീട് സ്വന്തം വീട് പോലെ കരുതി, അച്ഛനെ അമ്മേനെയും സ്വന്തം അച്ഛനെ അമ്മയായിട്ട് കരുതിയിട്ട് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവളുടെ പ്രശ്നമായിട്ട് കരുതി പരിഹരിക്കാനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ. എന്നിട്ട് അച്ഛൻ ഇന്നങ്ങനെ പറഞ്ഞത് ശരിയാണോ? അച്ഛൻ്റെ കണ്ണിൽ ശരിയാണ്. അവള് ഈ പറഞ്ഞ പോലെ വിളിച്ചുകൊണ്ട് വന്നതോ അല്ലെങ്കിൽ ഒളിച്ചോടി കല്യാണം കഴിച്ച് വന്നതോ ഒക്കെ ആയിരിക്കാം. അതായിരിക്കാം അച്ഛൻ്റെ മുന്നിൽ അച്ഛൻ്റെ കാണുന്ന അച്ഛൻ അവളിൽ കാണുന്ന ഏറ്റവും വലിയ തെറ്റല്ലേ. എന്തായാലും മീനുവിനോട് പറഞ്ഞത് ശരിയായി എന്നൊരു വിശ്വാസം എനിക്കില്ല അച്ഛാ. അച്ഛനോട് എതിർത്ത് പറഞ്ഞതിന് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ കടയിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും രാമേട്ടൻ കാര്യം തിരക്കി. രാമേട്ടൻ കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സംഗതി നടന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. രാമേട്ടൻ ബാലനെ ഊടുപാട് ചീത്ത പറയാണ്. കാരണം അവൻ പറഞ്ഞത് ശരിയാണ്. ആകാശ് പറഞ്ഞത് വളരെയധികം ന്യായമായ കാര്യമാണ്. പഞ്ചപുച്ഛം അടക്കി പിടിച്ച് മക്കളിങ്ങനെ നിൽക്കുന്നു എന്ന് കരുതിയിട്ട് തന്നോളമായ ഈ മക്കളെ വീണ്ടും വീണ്ടും അതും മക്കളെയും മരുമക്കളെയൊക്കെ ഇങ്ങനെ ഭരിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ നടക്കില്ല. ദേവമംഗലം അവസാനം ബാലനും ഈ ഗോമതിയും മാത്രമുള്ളൊരു വീടായിട്ട് നിൽക്കണം എന്നാണോ നീ താൻ ആഗ്രഹിക്കുന്നത്? നീ അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇമ്മാതിരി തന്നെ തുടർന്നോളൂ. കാരണം മീനാക്ഷി എത്ര നല്ല പെൺകുട്ടിയാണ് എന്ന്, എത്ര നല്ല രീതിയിലാണ് അവൾ ആ വീട്ടിൽ പെരുമാറുന്നതെന്നും എത്ര സ്നേഹത്തോടെ അല്ലെങ്കിൽ ഒരു അന്യ വീട്ടിൽ നിന്ന് വന്നൊരു പെങ്കൊച്ചെന്ന രീതിയിൽ അവൾ പെരുമാറിയിട്ടുണ്ടോ? അച്ഛാന്ന് നിന്നെ ആദ്യമായിട്ട് വിളിച്ചൊരു പെങ്കൊച്ച് ആ വന്നു കയറിയ മരുമകൾ അവളല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നീ ദേവിമോള് വന്നതിൽ പിന്നെ, ദേവി ആനന്ദിൻ്റെ ഭാര്യ വന്നതിൽ പിന്നെ നീ മറ്റു രണ്ടുപേരോടും കാണിക്കുന്ന ഈ ഒരു പക്ഷാഭേദം ഉണ്ടല്ലോ, അത് ശരിക്കും നിന്റെ കുടുംബം തകർക്കും ബാല, നീ ഓർത്തു വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാമേട്ടൻ അങ്ങ് പോകുന്നത്. ധർമ്മനും ശരിയാണ് എന്ന രീതിയിൽ. എന്തായാലും അളിയനോട് ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പം രാമേട്ടൻ പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. ഇതുപോലെ ആ ആകാശിന് ഇന്നൊരിക്കൽ, അതുകൂടി പറഞ്ഞു ധർമ്മൻ, ആകാശിനെ ഇന്നൊരിക്കൽ എതിരെ നിന്ന് നേർക്ക് നേരെ നിന്ന് ബാലൻ അളിയൻ ചെയ്തതിനെ ചോദ്യം ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതൊരു തുടക്കമായിട്ട് കണ്ടാൽ മതി. ബാലനളിയനെ അനുസരിക്കാത്ത മക്കള് അവസാനം അളിയൻ്റെ ശാപമായിട്ട് തീരും, നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മനും എന്തായാലും താൻ ചെയ്ത് ശരിയാണ്, മീനാക്ഷിയോട് ചെയ്തത് തെറ്റായിപ്പോയി. മീനാക്ഷിയോടും മിത്രയോടും ട്യൂഷൻ എടുക്കുക എന്ന് പറയുന്നത് ഇത്ര വലിയ തെറ്റൊന്നും അല്ലല്ലോ, തന്നോട് പറയാതെ ചെയ്തത് പറഞ്ഞ പോലെ പേടിയായിട്ടായിരിക്കാം. എന്തായാലും ആ ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞും പോയി, സാരമില്ല. എന്തായാലും ദേവി പതിവ് പോലെ ആനന്ദിന് ഫുഡൊക്കെ തയ്യാറാക്കി. ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അന്നേരത്തെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഫുഡൊക്കെ തയ്യാറാക്കി പോകാനായിട്ട് കാരിയറും എടുത്തോണ്ട് ഇറങ്ങാണ്. മിത്രയും മീനാക്ഷിയും ഉണ്ട്, ഗോമതിയും ഉണ്ട്. എന്തായാലും ഒരു കാരിയർ മാത്രമേ തയ്യാറാക്കിയുള്ളൂ. എന്തായാലും ബാലേട്ടൻ എടുത്തിട്ടില്ലല്ലോ അല്ലേ എന്ന് ഗോമതി ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇല്ല, ആ ബാലച്ചൻ എടുത്തിട്ടില്ല, അമ്മ പറഞ്ഞില്ലേ അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ആ എന്നാൽ ആനന്ദിന് കൊണ്ട് കൊടുത്തിട്ട് വാ. അങ്ങനെ ആനന്ദിന് അരികിലേക്ക് ചെല്ലാണ്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടെ ആനന്ദിന് ഫുഡൊക്കെ വിളമ്പിക്കൊടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ദേവി ആ ഒരു സന്തോഷത്തിലായിരുന്നു. ആനന്ദ് വലിയ സന്തോഷത്തിലിരിക്കുകയാണ്. പക്ഷെ അന്നേരമാണ് ദേവി ഈ കാര്യം എടുത്തിരുന്നത്. എന്തായാലും ഈ പറയുന്ന മിത്രയും മീനാക്ഷിയും കൂടെ തന്നെ അധിക്ഷേപിക്കുകയും തന്നെ ഇതുപോലെ ആകെ ഒറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന കാര്യം ഇങ്ങനെ പറയുകയാണ്. അവരെ എന്നെ ശരിക്കും ഒറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് അവർക്ക് എന്നോട് ഇത്ര വൈരാഗ്യമെന്ന്. ഇപ്പം അവരിപ്പം ഇന്ന് എന്ത് പ്രശ്നമാണ് ഇന്നുണ്ടായത്, അത് ഞാൻ ബാലച്ചനോട് അറിയാതെ പറഞ്ഞു പോയി. എൻ്റെ പൊന്നു ദേവി, ഈ അറിയാതെ പറയുന്നത് പല കാര്യങ്ങളും പറയണ്ടാത്ത കാര്യങ്ങളുണ്ട്. എന്തിനാന്നേ അറിയാതെ പറഞ്ഞു പോകുന്നത്? ഈ അറിയാതെ പറഞ്ഞു പോകുന്നതുകൊണ്ടല്ലേ പ്രശ്നം ഉണ്ടാവുന്നത്. അറിയാതെ പലതും പറയാൻ പാടില്ല, മറച്ചു വെക്കേണ്ടത് നമ്മൾ ഒളിച്ചു വെച്ച് തന്നെ പറയണം. അപ്പോൾ ബാലച്ചനോട് അവർ പറയാതെ ചെയ്തത് തെറ്റല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, പറയാതെ ചെയ്തില്ലല്ലോ, അവൾ ട്യൂഷൻ എടുക്കാൻ പോയി തുടങ്ങിയോ? ഇല്ലല്ലോ, പോയി അന്വേഷിച്ചു, അത്രയല്ലേ സംഭവിച്ചുള്ളൂ. ഇനി ട്യൂഷൻ അതൊക്കെ അത് കഴിഞ്ഞിട്ട് നടക്കണ സമയം അതിനു മുമ്പ് തന്നെ അവരത് പറഞ്ഞോളും. അവർ പറയാൻ പ്ലാൻ ചെയ്തതുമായിരുന്നില്ലേ? അമ്മ അവരെ പറഞ്ഞ് ഏൽപ്പിച്ചതായിരുന്നില്ലേ? നിന്നെ പോലെ ഓടിച്ചെന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല നിന്നെ അച്ഛൻ ആ രീതിയിൽ കാണുന്നതുകൊണ്ടാണ് നിനക്കിങ്ങനെ പറയാനായിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ അച്ഛനെ പേടിച്ച് തന്നെ നീയും നിൽക്കേണ്ടി വന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നീ ഈ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അപ്പം ആനന്ദേട്ടനും എന്നോട് വലിയ താല്പര്യമൊന്നും ഇല്ലാലേ എന്ന രീതിയിൽ സംസാരിക്കുകയാണ് ഈ ദേവി. എന്തായാലും ആ വല്ലാചാരി അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഇതിനെ തിരിച്ച് വീട്ടിലേക്ക് വിടുകയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് നമ്മുടെ ആനന്ദും, സോറി ആനന്ദല്ല, ആകാശും ബാലനും കൂടിയാണ് വീട്ടിലേക്ക് വന്നത്. അപ്പം ഇത്രയും മീനാക്ഷിയും വലിയ കാര്യമൊന്നും ഇല്ലാതെ മിണ്ടാണ്ട് ഒത്തിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഒരു പ്രതിഷേധം പോലെയാണ്. കാരണം എല്ലാവരും ഇപ്പം രണ്ടുപേരെയും കൂടെ തഴഞ്ഞിട്ട മാതിരിയാണ്. ഗോമതി പോലും നിങ്ങൾ ചെയ്തത് തെറ്റല്ല എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. ബാലേട്ടനോട് പറയാത്തത് തെറ്റ് തന്നെയാണ് എന്ന രീതിയിൽ. അപ്പോൾ അവരവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വേണോ കുടിക്കാനോ? ഓ എന്നിട്ട് ഞങ്ങളോട് എടുത്ത് കഴിക്കാനല്ലേ പറയാനായിട്ടല്ലേ, ഞങ്ങൾക്കറിയാം. അതല്ല നിങ്ങൾക്ക് എടുത്തു തരാൻ. നിങ്ങളെന്തിനാ ഈ ഇടംതിരിച്ചിലുമായിട്ടിരിക്കുന്നത്? നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അയ്യോ പിണങ്ങാണ്ട് പിന്നെ ഉള്ള കാര്യമൊന്നും അല്ലല്ലോ അല്ലേ രാവിലെ നടന്നത്. രാവിലെ നടന്നൊക്കെ നല്ല കാര്യങ്ങളാണല്ലോ. അപ്പോൾ പിന്നെ സന്തോഷിക്കാമല്ലോ, ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കാമല്ലോ എന്നൊക്കെ മീനാക്ഷിയും പറയാണ്. മിത്രയും പറഞ്ഞു, അപ്പച്ചി വെറുതെ ഞങ്ങൾ സോപ്പിടാനൊന്നും വരണ്ട, ഞങ്ങൾക്കറിയാം ഈ വീട്ടിൽ ഞങ്ങൾക്കുള്ള സ്ഥാനം, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പം എൻ്റെ പൊന്നു മക്കളെ ഇങ്ങനെയാണോ ഒരു കുടുംബം എന്നൊക്കെ ചോദിച്ച് ഗോമതി ഇവരെ ഉപദേശിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് നമ്മുടെ ബാലൻ കയറി വരുന്നത്. ബാലൻ വന്ന് ഇവർക്ക് ഒരു സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്ത് പറ്റി എല്ലാവരും ഒരു പിണക്കഭാവം പോലെയൊക്കെ ഇരിക്കുന്നത്? അപ്പം നിങ്ങൾ വായി തോന്നിയതൊക്കെ രാവിലെ പറഞ്ഞിട്ട് പോയില്ലേ, പിന്നെ പിണങ്ങാതിരിക്കുമോ? ചെയ്തൊക്കെ നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണ് കാര്യങ്ങളാണല്ലോ, മീനു എന്ത് ചെയ്തിട്ടാ മീനുവിനെ വെറുതെ ഓരോന്ന് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ എന്തായാലും മിത്രയും മീനാക്ഷിയും കൂടെ അവിടെ നിങ്ങോട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളവിടെ ഒന്ന് നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പാക്കറ്റിൽ സ്വീറ്റ്സ് മേടിച്ചുകൊണ്ട് വന്നതാണ്. ഇതങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതെന്താ ഇത്? ആ ഇത് നിങ്ങൾക്കുള്ളതാണ്, നോക്ക്. എന്തായാലും ചായക്ക് കടി പോലെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര സന്തോഷമായി. മാത്രമല്ല മിത്രയ്ക്ക് ട്യൂഷൻ എടുത്തോളാനുള്ള അനുവാദവും കൂടിയാണ് ബാലനാ കൊടുത്തത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവിക്കൊരു ചെറിയ കുശുമ്പില്ലാതില്ല. എന്തായാലും ഇതിപ്പോൾ ദേവി കാരണമാണല്ലോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. ഞാൻ അച്ഛനോട് പറഞ്ഞുകൊണ്ടാണല്ലോ അച്ഛൻ രാവിലെ നിങ്ങൾ വഴക്ക് പറഞ്ഞത്, അത് കഴിഞ്ഞ് ഇതൊക്കെ മേടിച്ചുകൊണ്ട് തന്നതെന്ന രീതിയിലായി നമ്മുടെ ദേവി. എന്തായാലും ഈ ജോലിക്ക് പൊക്കോളാനൊക്കെ അവസാനം പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തിൽ ആ സ്വീറ്റ്സൊക്കെ കഴിച്ചു. രാത്രി ഫുഡ് കഴിക്കുന്ന സമയത്ത് മിത്ര ജോലിക്ക് പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മിത്ര ഇങ്ങനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ആര്യനെ സഹായിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ആര്യനോട് പറഞ്ഞു ആരെങ്കിലും ജോലിക്ക് പോകാനായിട്ട്? ആര്യനോട് ഇവിടെ ആരും ജോലിക്ക് പോകാനും പറഞ്ഞിട്ടില്ല. മാത്രമല്ല ആര്യം കൊണ്ട് വാടകയും കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം മാസം 10,000 രൂപ തികച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതും കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ബാലനെ ഇടം തിരിഞ്ഞു. ബാലൻ ചോദിച്ചു, ആരേലും പറഞ്ഞോ? ഞാൻ പറഞ്ഞായിരുന്നു നിന്നോട് പണിക്ക് പോകാനായിട്ട്? പണിക്ക് പോയിട്ട് കഷ്ടപ്പെടാനായിട്ട് ഞാൻ പറഞ്ഞോ? ആ പെങ്കൊച്ചിനെ പറഞ്ഞ മനസ്സിനെ കഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ധർമ്മം ചോദിച്ച, അളിയനല്ലേ പറഞ്ഞത് വാടക തരണമെന്നും സ്വയം സമ്പാദിക്കണമെന്നും അധ്വാനിക്കണമെന്നും ഒക്കെ കുറേ പറഞ്ഞില്ലായിരുന്നോ? അതിൻ്റെ പേരിലല്ലേ ഇത്രയൊക്കെ ഉണ്ടായത്. എന്തായാലും ഞാൻ പറയുന്നൊന്നും ആർക്കൊന്നും മനസ്സിലാവൂലല്ലോ എന്നും പറഞ്ഞ് ബാലൻ താഴെ ചാടിത്തുള്ളി എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. എന്തായാലും ബാലന് സപ്പോർട്ട് പിടിക്കാനായിട്ട് ദേവിയും. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. Thank you.